ഭംഗിയില്ലേ കാണാൻ?
നെറ്റില്ലേ പുറത്ത്?
തോട്ടത്തിൽ പൂവെല്ലാം കേട്ടുപ്പാ ഉൻ വീട്ട് സ്ഥലത്തിൽ. നാളെ നിങ്ങളെ കുട്ടീനെ ആക്കിയിട്ടല്ലേ പോവുള്ളൂ?
വേണ്ടു.
രാവിലെ കുട്ടീനെ ആക്കണം കേട്ടോ. നാളെ അച്ഛനില്ല, സനുവില്ല. നോക്കല്ല, എനിക്കൊന്നും ഇറങ്ങുന്ന ഒരു വെള്ളിയാഴ്ചയെങ്കിലും നിങ്ങൾ കൊണ്ടാക്കി കൊടുക്കണം.
എന്നും കൊണ്ടില്ല തന്നെയല്ലേ ആണ് അല്ലേ?
ആ, രണ്ടു ദിവസം നിങ്ങളെ കൊണ്ടുവന്ന് വെച്ചിട്ട്.
ആരോ ഒരാൾ മെസ്സേജ് ഇട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് പറ്റി അറിയില്ല. ഇനി എന്തേ ചീത്ത അറിഞ്ഞാണ്ടൊരു മെസ്സേജ് ഇട്ടതാണോന്നറിയില്ല. എന്തായാലും ഹായ് ഹായ് അനുമോൾ, എന്തൊക്കെയാണ് വിഷയം?
മധു, ഞാൻ വന്നു. How old are you?
How old are you? How are you?
Hi, what is your name? Clear ഇല്ല. വൈഫൈ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. തൂങ്ങാതെ നീന്താനமாக ഉയിരേ.
ഉമ്മർക്ക, എന്തൊക്കെയാ വിശേഷം?
ഉമ്മർക്ക എവിടെ? സുഖായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ?
ഞാൻ ഉമ്മർക്ക വന്നിരുന്നു. അല്ല, ഞാൻ പകല് വന്നില്ലേ? അപ്പൊ ഉമ്മർക്ക എന്നെ തിരക്കിന്ന് എല്ലാവരോടും തിരക്കിന്ന് പറയാൻ പറഞ്ഞു. ഉം. പിന്നെ ഉമ്മർക്ക എന്നിട്ട് വേറെ എന്തൊക്കെയാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? രണ്ടാൾ വന്നു, രണ്ട് ലൈക്ക് കിട്ടി, thank you. മൂന്നാമത്തിലേക്ക് ഞാൻ. സുഖമാണ്, കഴിച്ചിട്ടില്ല അല്ലേ? ഓക്കേ. എന്നിട്ട് എവിടെ ഡ്യൂട്ടി കഴിഞ്ഞു വന്നോ അല്ലെങ്കിൽ ഡ്യൂട്ടിയിലാണോ? എന്താ സ്ഥിതി ഇപ്പോ? ഉം.
നിങ്ങളെ ബാധിക്കും. ഇന്ന് ഫുഡ് പ്രത്യേകിച്ച് ഫുഡൊന്നുമില്ല.
ഡ്യൂട്ടി രാത്രി രണ്ട് മണി, രാവിലെ പത്ത് മണി വരെ. അപ്പോൾ ലൈവിൽ വന്നിട്ടുണ്ട്.
പത്തൊൻപത് ആൾക്കാർ നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ട്.
എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും വരിട്ടാ, ഹായ് അടിച്ചിട്ട് വരിട്ടാ.
സന്തോഷം സന്തോഷം. എന്തായാലും ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, കൂട്ടുകൂടുക. പ്രിൻസി ആദ്യം എവിടെ? ആദ്യം ഉറങ്ങിട്ടോ. ഈ എന്നാ വരിക? ഈ ഇവിടെ ഇല്ലല്ലോ. നിന്നിട്ടുള്ളത്തിൽ നീ എല്ലാം കേട്ട് സന്തോഷം സന്തോഷം. ഇരുപത്തൊൻപത് ആൾക്കാർ നമ്മളെ ലൈവിൽ വന്നിട്ടുണ്ട്. എല്ലാം കേട്ട് സന്തോഷം സന്തോഷം. എന്താണ് food tour C M hi footer C M futures ഫ്യൂട്ടറോ
Future C M future ഫ്യൂച്ചറാണ്. How are you guys? Future അല്ലേ, future future future
few future future C M. How are you guys?
True future ഫ്യൂട്ടറാണ്, future C M.
I am Shilpa Madhu. പത്തൊമ്പത്. പ്രിൻസി ഞാൻ ഇവിടെയുണ്ട്. ഏ എന്നേ വന്നപ്പോ വീട്ടിൽ തട്ടത്തിൽ നീ എല്ലാം കേട്ട് പാ. അയ്യോ ഇരുപത്തൊമ്പത് ആൾക്കാർ വന്ന് ഇരുപത്തൊമ്പത് ആൾക്കാർ കുത്തര പോയാ.
ഒറ്റ പോക്കണ്ടോയാ
ഏത് ഫ്രണ്ട് ലിങ്ക് അയച്ചു കൊടുക്കണം?
എനിക്ക് ചങ്ങാഴ്ച
ഇതാ രാജേഷ്.
അജേഷല്ല, വായിച്ചോ
അജയേഷ് അതന്നെ. ഐജിഷ.
ആയിഷ. അത് ധൃതിയിലേ ധൃതിയിലായി പോയപ്പോ
ആയിഷ എങ്ങനെയാണ് എഴുതുക? ആയിഷ എങ്ങനെയാണ് എഴുതുക? ഒന്ന് പറയ്.
ധൃതിയിലെ എഴുതിപ്പോയപ്പോ വായിച്ചത്
വായിച്ച എന്റെ തെറ്റാണോ എഴുതി നിങ്ങളെ തെറ്റാണോ?
തെറ്റാണ്, തെറ്റിൻ്റെതാണ്. ശരി,
ആയിഷ ആരും ഇങ്ങനെ എഴുതൂല.
എന്ത് ചെയ്യാനാ, നിങ്ങൾ എഴുതിപ്പോയപ്പോ മാറിപ്പോയി. ഇത് അടുത്ത് വെക്കണോണ്ടാണ് ഈ കറുപ്പ് വരുന്നത്.
വീട്ടിൽ നീ എല്ലാം കേട്ട് പാ.
റഫീഖ കെ എസ് ആർ ടി സിയിലുള്ള ആളുണ്ട്, മൂപ്പര് വരാറുണ്ട്. ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ ഇത് വിട്ടു കൊടുക്കാൻ പറഞ്ഞു, അതാണ് ഞാൻ കൊടുത്തത്. ആള് ഇന്ന് മൂന്നട്ടം വിളിച്ചിരുന്നു. ബാക്കിൽ
ഇവിടെ കെ എസ് ആർ ടി സിയിലാ?
മൂപ്പരാണ്. ഇവരെ മോന് വൈഫും ഇവരെ മോൻ്റെ കുട്ടി, ഇവരെ മോൾ ഡോക്ടറാണ്. ഓക്കെ,
ഇത് മോളും.
ഇരുപത്തൊന്ന് ആൾക്കാരുണ്ട് കേട്ടോ. ഇരുപത്തൊന്ന് ആൾക്കാർ ഒരു ഹായ് തരി, ഒരു ലൈക്കൊക്കെ തരി, വേഗം വരി കേട്ടോ. നമുക്ക് ആരൊക്കെ ഉണ്ടെന്ന് അറിയാലോ എന്തായാലും. മോളിൽ ഉള്ളവർ ലൈക്ക് അടിച്ച് പൊട്ടിക്കൂ. സെറ്റ്. ഇരുപത്തിനാല് ആൾക്കാരുണ്ട്. എല്ലാവരും വരി കേട്ടോ. ഓരോ ലൈക്ക് അടിച്ചിട്ടൊക്കെ വേഗം വരി കേട്ടോ. മൂപ്പർക്കൊരു ചാനലുണ്ട്, പക്ഷെ സെറ്റാക്കി വരുന്നേ ഉള്ളൂ. ഇരുപത്തിനാല് ആൾക്കാർ ലൈവിലുണ്ട്, പക്ഷേ ആരും മെസ്സേജ് അയക്കണില്ല. നോക്കാം നമുക്ക്.
തേരിറങ്ങും കിളി മഴത്തൂവലൊന്നു തരുമോ, നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹമിട്ടെഴുതാൻ എരും കൂടെ തെളിയുന്നു താരനിരകൾ.
കറങ്ങുന്നു. പതിനാറ് ആൾക്കാർ. കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു.
ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിൻ്റെ കണ്ണീർ തീരം, കരയുന്ന പൈതൽ പോലെ കരളിൻ്റെ തീരാദാഹം കനലിൻ്റെ നീ മൂടുവാൻ നില വരായ.
ഒന്നുമില്ല പോലും. എന്താ അറിയാം, നോക്കണ്ട. ഞാൻ അതിനാണ് മറ്റേത് ഓണാക്കി നോക്കട്ടെ, അറിയാലോ.
വൈഫൈ കട്ട.
വൈഫൈ ഒക്കെ റെഡിയാ. ഇല്ല, ലാസ്റ്റ് മെസ്സേജ് പ്രിൻസിമ്മ നിൽക്കുകയാണ്. മധുട്ടി നെക്സ്റ്റ് അടിച്ചിട്ടുണ്ട്, എത്തിയില്ല. Nice song.
തേരിറങ്ങും കിളിയേ മഴത്തൂവലൊന്നു തരുമോ.
എന്താ
Nice song dear, thank you dear.
ഇനിയിപ്പോ എന്നാ അനുവിന് സ്കൂള്?
ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിൻ്റെ കണ്ണീർ തീരം, കരയുന്ന പൈതൽ പോലെ കരളിൻ്റെ തീരാദാഹം നിഴലിൻ്റെ നീ മൂടുവാൻ നിലാവേ വരൂ.
എട്ടാളുണ്ട് കേട്ടാ. ഏഴ് ലൈക്കായി, എട്ടാളായി. എട്ടാമത്തെ ലൈക്ക് ആരാച്ച വേഗം തരി. Twenty eight twenty nine. അത് പോയി, അതൊക്കെ പോയി. ഞാനോ
ഈ സൺഡേ വരുന്നുണ്ടോ? സൺഡേ ഈ വരും എന്നൊക്കെ പറഞ്ഞാണ്ട് ഡാഡി മമ്മീനെ കൂട്ടാൻ.
നമുക്ക് ഇരുപത്തൊന്നാം തീയതി ലീവ് കേട്ടോ. ഇന്ന് എത്രാം തീയതിയാ? പതിനെട്ട്, പതിനെട്ടല്ലേ?
എന്താ ഇരുപത്തൊന്നാം തീയതി?
കല്ല് കുടിയിരിക്കലുണ്ട്
ആര് വിളിക്കല്?
നേടണ്ടേ
ഇരുപത്തൊന്നാം തീയതി
പോണം.
ഇരുപത്തൊന്നാം തീയതി
ഇന്ന് പതിനെട്ട്.
ഒന്ന് ഇരുപത്തൊന്ന് നാളെ പത്തൊമ്പത് ഞായറാഴ്ച.
ഒരു മിനിറ്റ് കേട്ടാ. Kandasamy R P hi, good night sis bro from Tamil Nadu bye. Okay okay ചേട്ടാ, എപ്പടിയാ இருக்கு தமிழ்நாடு? ம் மலையாளம் தெரியுமா? அதான் தெரியாதா?
എന്താ എന്ത് സൺഡേ പരിപാടി? ഉം, ഈ വരും അല്ല എൻ്റെ ഡാഡി അനിയ മമ്മീനെ കൂട്ടാന് വരും എന്നൊക്കെ പറഞ്ഞ്.
സൺഡേ ഇങ്ങോട്ട് വാടോ, രസല്ലേ? പിന്നെ ചെമ്പൻ ജിജി ഹായ്, എട്ടാമത് Thank you thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ചെമ്പൻ ജീജി.
ചെമ്പൻ ചേട്ടൻ എവിടെയാണ്? പേരൊക്കെ ഒന്ന് പറയട്ടെ, എന്ത് ചെയ്യണോ, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ഒന്ന് പറയട്ടോ. പിന്നെ എന്താന്നൊരു വിശേഷം? പിന്നെ അതേമാതിരി സാറാ ജോൺ ഹായ്, എന്തൊക്കെയുണ്ടൊരു വിശേഷം? ഇന്ന് രാവിലത്തെ ലൈവിൽ വന്നിരുന്നു കേട്ടോ.
സറാജോ സറാജോ
രാവിലെ വന്നിരുന്നു. നമ്മളെ പഴയ നമ്മളെ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ആളാണ്, സ്ഥിരമായിട്ട് ലൈവിൽ വന്നിരുന്ന ആളാണ്. ഏ സാറാ ജോൺ
അമ്മ വരുന്നുണ്ടോ സൺഡേ? നിങ്ങളല്ലേ വിളിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞ എൻ്റെ ഡാഡി വിളിച്ചപ്പോഴ് ഈ എല്ലാം കൂടി
ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് രാവിലെ ക്ലാസ്സിനൊക്കെ പോകണ്ടെന്ന് പറഞ്ഞു സാറ.
നിഴലിൻ്റെ നീ മൂടുവാൻ നിലാവേ വരൂ.
ഓൺലി തമിഴ്, ഇംഗ്ലീഷ് ഓക്കെയാണ്. ഇംഗ്ലീഷ് not okay ചേട്ടാ. ഇംഗ്ലീഷ് சுத்தமாக தெரியாது, கொஞ்சம் கொஞ்சம் கூட தெரியாது. രാജൻ കെ ബി ഹായ്, എന്തൊക്കെ എന്നിട്ട് രാജേട്ടാ എന്ത് പറയുന്ന വിശേഷങ്ങളൊക്കെ സുഖല്ലേ? പിന്നെ എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പറയട്ടോ. പിന്നെ അതേമാതിരി നമ്മുടെ കന്തസ്വാമി ആർ പി ചേട്ടാ, തമിഴ് കൊഞ്ചം കൊഞ്ചം പേசுறதுக்கு தெரியும், ஆனால் இங்கிலீஷ் ஒட்டுமே தெரியாது. കേരള മലയാളം தெரியுமா? സാറാ ജോൺ ചേച്ചിക്ക് എന്താ ഒരു ഹാപ്പിനെസ് ഇല്ലാതെ പോലെന്ന് അനക്കൊന്നും.
ഉറക്കം വന്നിട്ടാ നേ
പകലൊക്കെ ഉറങ്ങിയിട്ട് രാത്രിത്തെ ഉറക്ക് കിട്ടാത്തതിൻ്റെ ഒരു സങ്കടം. പിന്നെ പകൽ ഉറങ്ങണില്ലേ?
പകലുറങ്ങുന്ന വേണ്ടിട്ടോ?
പകൽ ഉറങ്ങണില്ലേ ഞങ്ങള്?
ഇല്ല ഇല്ല.
ഇയ്യ ആ അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ?
രാവിലെ നേരത്തെ നിൽക്കും, മോന് സ്കൂളിൽ പോകാനുള്ളതാ.
റഫീഖ ഹലോ ബ്രോ, എന്നെ മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. റഫീഖ ഞങ്ങൾക്ക് മെസ്സേജ് വിട്ടിരുന്നു. പിന്നെ എന്ത് പറയുന്നു, വീട്ടിലേക്കൊക്കെ എത്തിയോ? നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്നൊക്കെ വന്ന് വീട്ടിലെത്തിയോ? Story hi.
ഇതാണ് നാം പറഞ്ഞ ആള് റഫീഖ് ഖാനല്ലേ, ഞാൻ പറഞ്ഞ കെ എസ് ആർ ടി സിന്റെ ഡ്രൈവറായിട്ട് പോണതാ മൂപ്പരെത്തി.
എവിടെ? ഹലോ ബ്രോ, എന്നെ മനസ്സിലായോ? യാ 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 പറഞ്ഞിട്ട് മനസ്സിലായി. ബ്രോക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായിട്ടില്ല. സ്റ്റോറി ഹായ് മധു.
അല്ല, ഞാനോട് പറഞ്ഞിട്ടില്ല.
ആ നിങ്ങൾ പറഞ്ഞ് മധുട്ടി വാവ്.
സ്റ്റോറി ഹായ് റഫീഖ, എന്ത് പറയുന്നു? ഫുഡൊക്കെ കഴിച്ചാ? അപ്പൊ വന്നിട്ട് ഞങ്ങൾ ആ ഫാമിലി ഫോട്ടോ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തന്നില്ലേ? ഫോണിലുണ്ടായിരുന്ന ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ
നിഴലിന്റെ നീ അപ്പ കറങ്ങും, അപ്പ കറങ്ങും.
അതാണ് മുണ്ടണ്ട.
മധുട്ടി വേണ്ട, അനുമതി. അനന്യ എന്തൊക്കെ സുഖല്ലടി അനന്യ?
അനന്യ ഓക്കെ, ശരി ശരി.
അനന്യ എന്തൊക്കെയാ വിശേഷങ്ങൾ അനന്യ?
അനന്യ മതി, അനന്യ അനുമതി, അനുമതി എന്ന് എഴുതിയാൽ മതി. അനുമതി, അനുമതി. വീട്ടിൽ എത്തി ഫുഡ് കഴിച്ചില്ല
റഫീഖ കെ എസ് ആർ ടി വീട്ടിലെത്തി ഫുഡ് കഴിച്ചില്ല. റഫിയാക്കൊക്കെ എന്താ job? K S R T സിയിലാ.
ഡ്രൈവറായിരിക്കും.
മധു
നൈറ്റാണ്, നൈറ്റ് സർവീസാ,
അനന്യ തല കൈ വെക്കരുത് അനന്യ. പൂവെല്ലാം കെട്ടിപ്പ. K S R T C ഏത് റൂട്ടിലാണ് ഓടുന്നത്?
ലോങ്ങാ,
എവിടെ? ബാംഗ്ലൂരൊക്കെ. ഇവര് നമ്മളെ ഇതിൽ ആദ്യം മെസ്സേജ് മറ്റേ ഒരു വണ്ടിയിൽ പോണ ഒരാൾ.
ബാംഗ്ലൂർ. അത് വേറെ ഒരാൾ വന്നിരുന്നു. അത് ഒരു ഒരാൾ വന്നിരുന്നു സ്ഥിരമായിട്ട്. മൂപ്പര് ഇപ്പം കുറേയായിട്ട് വരലില്ല.
അനുഷ ജെറി ഹായ്.
ഹായ്, എന്തൊക്കെയാണ് വിശേഷം? Teja and Rocky bye hi. എന്ത് പറയുന്നു വിശേഷങ്ങളൊക്കെ? പുതിയ ആളുകൾ കുറേ വരുന്നുണ്ട് കേട്ടോ, പഴയ ആളുകളും വരുന്നുണ്ട് കൂട്ടത്തിൽ.
അനുഷ ജെറി സുഖമാണോ?
പിന്നെ
സുഖമായിട്ടിരിക്കുന്നു അനുഷ. ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഫുഡ് കഴിച്ചു
ഞങ്ങൾ കഴിച്ചിട്ടില്ല,
കഴിച്ചു.
ഞാൻ കഴിച്ചില്ല.
നിങ്ങൾ കഴിക്കാനിട്ടല്ലേ.
പിന്നെ അനുഷാചരി like അടിച്ചിട്ടുണ്ട്, thank you thank you.
Tejas and Rocky bye.
Anishachari hi അടിച്ചിട്ടുണ്ട്. അനന്യയെ അനന്യ അനുഷയ്ക്ക് ഒരു ഹായ് കൊടുത്തിട്ടുണ്ട്. വന്നാൽ വേഗം ലൈക്ക് അടിച്ചിട്ട് പൊട്ടിക്കിട്ടോ, തച്ച് പൊട്ടിക്കിട്ടോ.
പൂവെല്ലാം കേട്ട്
റഫീഖ വേഗം ലൈക്ക് അടിച്ചിട്ട് വരീട്ടോ.
എനിക്ക് തീരെ വയ്യ, നടുവേദന, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, അതാണ് അത്രയും ദിവസം വരാൻ പറ്റാതെ.
എനിക്ക്
നടുവേദന ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഞങ്ങള്
എന്നിട്ടോ എന്തൊക്കെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമായിട്ടിരിക്കുന്നോ? ഡിസ്ചാർജ് ആയോ?
കൂടുതലായിട്ടുണ്ടോ അത് ഡിസ്കിന് പെയിന്,
എന്ത് പറ്റിയാ, വീണോ?
വിട്ടുമാറാത്ത പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിക്കണത് നല്ലതല്ലേ?
ജോലിക്ക് പണി ചെയ്തിട്ട് എന്തെങ്കിലും പറയാനുള്ളൂ.
അതല്ലേ?
ജോലിക്ക് പണി ചെയ്തിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? യെസ് യെസ്, അനി എന്ന് വിളിച്ചാൽ മതി. Ananya, Anusha Jerry hi. Tejas Rocky hi. Pathanamthitta Komban tourist bus driver. ആ കൊമ്പൻ.
ആ യെസ് യെസ് യെസ്, ഇപ്പൊ മനസ്സിലായ പഴയ ആളെ. പക്ഷെ നിങ്ങളെ പേര് മാറ്റിയതുകൊണ്ട് ഒരു ഐഡിയ കിട്ടാത്തോണ്ടാട്ടാ. അന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ നമ്മുടെ ഏഹ് ദീപു ചേട്ടൻ്റെ അല്ലേ കൊമ്പൻ ബസ്സിലെ സെറ്റ്. പുതിയ വണ്ടിയൊക്കെ ഇറങ്ങിയല്ലേ?
താരാ ജോൺ ചേച്ചി ലോങ് ഹെയർ ആണോ കട്ട് കട്ട് ക്യൂ
നിലവിൽ പുതിയ വണ്ടി ഇറങ്ങിയില്ലേ? ക്യൂട്ട് എന്ന് കട്ടല്ലേ, cute.
Long long hair cut ചെയ്തതാട്ടോ ഞാന്.
ലോങ് ഹെയർ കട്ടാക്കിയാണ് ഇപ്പൊ എത്രോളം കട്ട് ചെയ്ത് വെച്ചിരിക്കണത്.
യു കട്ട്. ഞാനിപ്പോ ഇന്ന് വെളിച്ചെണ്ണ ഒക്കെ തലയിലിട്ടു. അപ്പൊ അത് കാരണം മുടിയൊരു
യെസ്, അതുകൊണ്ടാണ്. നടുവിന് നീര് വന്നേക്കാണ് എടുക്കാൻ പറഞ്ഞുള്ളൂ അല്ലേ?
നീര് കുത്തിയെടുക്കണ്ടാവും അല്ലേ? മധുട്ടി ഞാൻ പോവും.
യെസ്, അതാണ് ഓവലോട്.
അരഞ്ഞു പോവല്ലേ അരഞ്ഞു.
പിന്നെ പേര് ഗോകുൽ. ഓക്കെ ഓക്കെ, ഇനി മറക്കൂല. അപ്പോൾ നമ്മുടെ ദീപു ചേട്ടൻ്റെ വണ്ടിയിലാണ് അല്ലേ? Set set. പിന്നെ
വീണതല്ലടോ, ഞാൻ ഇങ്ങനെ നിന്നിട്ടാണ് എനിക്ക് വർക്ക് പറ്റുന്നില്ല. ജോലി അതാണ്. ഓ, നിന്നുള്ള പണിയായിട്ടായിരിക്കില്ലേ. എനിക്കും വയ്യ. എനിക്കിനി കുറച്ച് എൻ്റെ വീട്ടിൽ പോയി നിൽക്കണം, റെസ്റ്റ്
കയ്യാനയക്കണം.
പണിയെടുക്കണം.
എന്താ ചെയ്യുക? റോബോട്ടൊന്ന് വാങ്ങാൻ കിട്ടുമോ? ഏ കിച്ചണത്തെ പണിയെടുക്കാൻ.
അനുഷ ജെറി, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ലൈവിൽ വരുമായിരുന്നു.
നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ചേച്ചി ഫേസ് ഒത്തിരി വേണം, ഒരിക്കലും ഷോർട്ടാക്കി.
ചേച്ചി ഫേസ് ഒത്തിരി മനസ്സിലായ?
എന്ത്
മുഖം കുറച്ച് ആ സംഭവം മനസ്സിലായി, മനസ്സിലായില്ലേ?
കാണാൻ വേണം.
അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ലൈവിൽ വരുമായിരുന്നു. തീർച്ചയായും ഞങ്ങളിപ്പോൾ ഒരുപാടായിട്ട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തായില്ലേ? ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. ഇതിലിടയ്ക്ക് എന്നും ലീവ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ റഫീഖ പോയോ? എവിടെ പോയി? റൈഡ് ഇല്ല. ഹായ് ഹായ്, കരയരുത്.
കരയരുതേ രാധ അറിയരുതേ.
പിന്നെ
ഏത് പാട്ടായിരുന്നു?
ചെറിയില്ല.
കരയരുതേ രാധ അറിയരുതേ. ഏത് പാട്ട്? ഫസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. കരയരുതേ രാധ അറിയരുതേ ഓ ഗുരുവായൂരപ്പ അമ്പല നടയിലാണ്.
ഡിസ്ക് എന്ന് പറഞ്ഞ സാധനത്തിലൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വലിയ പാടാ. ആ ഒന്നുണ്ട്.
അതിന്റെ ഫസ്റ്റ്
ആ അതാ അതാ രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണൻ നീ പാടും
മത്തോടാണോ കൃഷ്ണ ഞാൻ പാടും പ്രേമത്തോടും
ആ പാട്ടാണ്. സെറ്റ് സെറ്റ് സെറ്റ്. കണ്ടാ അനക്കറിയില്ലെങ്കിൽ കണ്ടാ
കരീരുതേ രാധയറിയരുതേ.
കണ്ടാ സെറ്റ്. ആരാ പറഞ്ഞത്? അനുഷ പറഞ്ഞ്.
അല്ല, അജ് സാറല്ല, സാറാ ജോണാ.
ഏ സാറാ സാറന്നെ പറഞ്ഞത്, സാറാ ഞാൻ പറഞ്ഞതാ.
Yes yes yes.
പിന്നെ നിങ്ങൾ സുഖമാണോ?
ആ സോങ്
എന്തൊക്കെയുണ്ട്? ഒരു മിനിറ്റ്. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
കുഴപ്പമില്ല, അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, സമാധാനമുണ്ട്. ആ song yes yes ചേച്ചി സൂപ്പർ സെറ്റ് സെറ്റ്.
Thank you.
നിങ്ങൾ രണ്ടുപേര് രണ്ടാളെ ഡ്രസ്സ് സൂപ്പറാണെന്ന്. Thank you. ഞാനത് മറന്നുകാണ്ട് വലിച്ചിട്ടാണ്. അപ്പോഴേക്കും ഇതുകൂടെ ഞാൻ
ഞാന് മേ വൈകുന്നേരം കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആള് ഡ്രസ്സ് ഇട്ട. അപ്പൊ ആരെ തെറ്റ്?
എൻ്റെ തന്നെയാണ്. പിന്നെ സിറാജ് ബിൻ ഹായ്. ആ ഇന്നലെ വന്നിട്ടുണ്ടല്ലോ സിറാജ്. ആ ഫോണത്തെ
അറിയരുതേ രാധ അറിയരുതേ, ഇത് നാടായാലൊരു
ഷംസുഖ ഹലോ, എവിടെ? ഞാനൊരു ഒമ്പതര പത്ത് മണി ഒമ്പതര ആകുമ്പോഴേക്കും വിട്ടില്ല നിങ്ങളെ വാട്സപ്പിൽ.
ശ്രീരാജ് ബി എൻ മോൻ അനുഷ ജെറി ശ്രീരാജ് ബിൻ മോസ ലൈക്ക് അടിച്ചു.
ആയ എന്നാ ഒരു പത്തണി ആയിക്കോട്ടെ.
Thank you thank you. പുതിയ ആളാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകൂടാ.
നിങ്ങൾ രാവിലെ നോക്കൂലേ?
ഓക്കെ, ഇൻസ്റ്റഗ്രാമായിട്ട് ശില്പ സജീഷ്, അപ്പം എല്ലാവരും ഫോളോ ചെയ്യാട്ടോ.
രാവിലെ നോക്കിക്കോളൂ, ഞാൻ ഇട്ടോളാം എന്തായാലും. സെറ്റായാലും ഇടും, ഇപ്പൊ ഇടും ട്ടാ. എന്തായാലും ഇടും.
ശരി, എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ
നമ്മളെ അനുഷ ജെറിക്ക് തീരെ വയ്യ. അപ്പം എല്ലാവരും ഇത് കേൾ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക അനുഷ ജെറിക്ക് വേണ്ടിയിട്ട്, പെട്ടെന്ന് ഭേദമായി ഭേദമാക്കി കൊടുക്കാൻ. ഞങ്ങളെ പ്രാർത്ഥന അനുഷ ജെറിക്ക് ഉണ്ടാകും. ആ കൂടെ ആരാണ് നിൽക്കുന്നത്? അമ്മയാണോ? പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ നാളെ വരാം. ഓക്കെ ബൈ മോനെ. ചോദിച്ചത് song full.
ചേച്ചി ഒരു സോങ് ഫുള്ള് പാടണം.
Okay okay set.
പാടും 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 പാടും.
പാടും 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 പാടും.
തീരെ വയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിന്നോട് ആ നിന്നിട്ട് ലൈവ് കാണുന്നത് അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല കുഴപ്പമില്ല.
Okay okay okay.
നിങ്ങൾ ഫ്രീ ആകുമ്പോൾ വന്നാൽ മതി.
Good night good night.
എന്തായാലും വേഗം ഭേദപ്പെടട്ടെ. എന്നിട്ട് എന്തായാലും തീർച്ചയായിട്ടും വരിയിട്ട് എന്തായാലും.
ഫുഡ് കഴിച്ചോ? യെസ്, ഫുഡ് കഴിച്ചില്ല.
പിന്നെ കഴിച്ചിട്ടില്ല, അല്ല കഴിച്ച് ഇവള് കഴിച്ച്, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഓക്കെ അനുഷ പോയിട്ട് വാ.
ഉം.
റഫീഖ നാളെ ഞാൻ ലൈവ് ആണ്, മറ്റന്നാൾ വരാം. ഓക്കെ ഓക്കെ, നാളെ മൂപ്പര് ജോലിക്ക് കയറിയാണ് വണ്ടിയിൽ.
ആണോ?
രാവിലെ ഏഴര ആകുമ്പോൾ ബസ് കയറും. പിന്നെ
ശരി, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ കേട്ടോ. എന്തായാലും പ്രാർത്ഥിക്കും.
തീർച്ചയായിട്ടും വേഗം സുഖപ്പെടട്ടെ.
ബിന്ദു ബിന്ദു ചേട്ടാ ഹായ് ബിന്ദു.
ബിന്ദു ബിന്ദു അല്ലെ രമ്യ ഇന്നലെ വന്നിട്ടുണ്ട്.
ആ
ആ പകല് വന്നിട്ടുണ്ട്. ഹായ് രമ്യ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ ചേച്ചിയും വന്നിട്ടുണ്ട്.
സ- ഇന്നോട് പാട്ട് പാടാൻ പറഞ്ഞു, പാടി കൊടുത്താലോ നമുക്ക്?
പാടിക്കോ.
പാടിക്ക് പാടി മ- മറ്റേ പാട്ട് പാടാം.
ഇജ്ജ് പാട്, ഇജ്ജ് പാട്, ഇജ്ജ് പാട്, ഇജ്ജ് പാട്.
ആ ആയിരം
ചേച്ചി ലൈക്ക് ഞാൻ പതിനാല്, thank you.
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മാല.
രണ്ടാളും കൂടി പാടുന്നു, ഇതാകെ കച്ചറാവും തോന്നുന്നുണ്ട്.
മറ്റേ പാട്ട് പറന്നു. Okay, ready, one two three start. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കും പഠിച്ചു പാടി.
എനിക്കൊരു ഇറങ്ങി
പോ.
ബിന്ദു കാസർഗോഡ്, രമ്യ.
പാടി പേര്.
ഹസ്ബൻഡ് ഉണ്ട് അല്ലേ?
പേര്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ കൂടെ ഉണ്ട് അല്ലേ? സെറ്റ്. പിന്നെ
പാട പേര്.
ചേച്ചി നന്നായി പാടുന്നുണ്ടല്ലോ എന്ന്.
വേരി വേരി.
ബ്രോ, ഞാൻ ചാനൽ ആണ്, എനിക്ക് വ്ലോഗ് കിട്ടാമോ? നിങ്ങൾ താല്പര്യം പോലെ.
ആ കൊടുക്ക്.
ആയിട്ടില്ല. നമ്മളെന്താ വെച്ചാൽ സാധാരണ ഒരാഴ്ച എല്ലാവരും നോക്കും. ഒരാഴ്ച നോക്കട്ടെ, കണ്ടിന്യൂ ആയിട്ട് എല്ലാവരും നോക്കട്ടെ, ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെയാണ് കൂടെ ഉള്ളത്, ആരൊക്കെയാണ് പോണതെന്നൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് നോക്കട്ടെ, എന്നിട്ട് തരും തരും നോക്കട്ടെ. നമ്മൾ റഫിയൊക്കെ ആരൊക്കെയാണ് നോക്കട്ടെ എന്തായാലും. പിന്നെ അനുഷൻ അനുഷൻ്റെ ഏട്ടനാണ് തോന്നുന്നുണ്ട് കൂടെ ഉള്ളത് അല്ലേ? പിന്നെ
അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കും നീ പഠിച്ചു.
മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ മറന്നു മകളെ, എല്ലാം മറക്കും പഠിച്ചു.
അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നുവോ പൂമകളെ,
My favourite തടഞ്ഞു വെച്ചു വെറുതെ എല്ലാം മറക്കും പഠിച്ചു.
എല്ലാം മറക്കും നീ പഠിച്ചു.
രാവിൽ നാട്ടുമാട്ടിലേതോ
രാവിൽ നാട്ടുമാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു, തൊടിയിലെ തുമ്പികളെ പിടിക്കുന്ന കൗതുകമായി, തൊടിയിലെ തുമ്പികളെ പിടിക്കുന്ന കൗതുകമായി നമ്മൾ എന്നും
കൂട്ടുകാരായി നാമലഞ്ഞു, തൊടിയിലെ തുമ്പികളെ പിടിക്കുന്ന കൗതുകം, തൊടിയിലെ തുമ്പികളെ പിടിക്കുന്ന കൗതുകം അന്നും നീ. സെറ്റ്.
അനുരാഗമയേ.
നിലങ്ങളായി സ്വന്തോകങ്ങളായി നീ മൂടി നിന്നുവോ ആരോമലായി.
സുഖ ഏ മൊത്തത്തിലാ ഇപ്പൊ വേണാ? എന്നാ ഞാൻ നോക്കട്ടെ
എന്താ ചെയ്യാ, ക്യാൻസൽ ആക്ക?
നോക്കട്ടെ, കറങ്ങണ നോക്കട്ടെ. ഹലോ,
ഞാൻ എടുക്കട്ടെ?
ആ ആ ആ ഹലോ ഹലോ. ആ, ഒരു മിനിറ്റ്, നിങ്ങളെ റേഞ്ച് പ്രശ്നം ഉണ്ട് തോന്നുന്നു നിങ്ങളെ ഏരിയ. യെസ് യെസ്, അതാണ്. പിന്നെ പതിമൂന്നാമത്തെ ഒരു ഫസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തി ആറ് പതിമൂന്ന്
മിഠായി വേണോ?
പതിമൂന്ന്.
വേണോ?
ശരി, ഇനി നോക്കട്ടെ. പതിനാല് ഇരുന്നൂറ്റി അറുപത്തി പതിനാലില്. യെസ്, ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് സെക്കൻഡ്. യെസ്, പിന്നെ പതിനഞ്ചാണ് നോക്കട്ടെ. പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചിൽ പൊട്ടക്കല്ലുണ്ട്. പിന്നെ ഒരു ഫസ്റ്റ് ഉണ്ട്. ഫസ്റ്റിന് എങ്ങനെ എത്രയാണെന്ന് അറിയുന്നത്? ആ മടപ്പൂരി ആ റൂട്ട്. ഏ മോളെ.